Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. സായിയുടെ അടുത്തും അഭിഷേകിൻ്റെ അടുത്തും ഇന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ടിക്കറ്റ് ടു ഫിനാലെ നിങ്ങൾ നല്ല രീതിയിലാണോ കളിച്ചത് എന്നുള്ളൊരു കാര്യം. ആ ഒരു മൊയലിൻ്റെ, അതായത് ഗോൾഡൻ മൊയലിൻ്റെ എടുക്കുന്ന ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ഒരു ടാസ്കിൽ നിങ്ങൾ സിൻസിയർ ആയിട്ടാണോ കളിച്ചത് അതോ കള്ളക്കളി കളിച്ചോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. പക്ഷേ രണ്ടാളും പറയുന്നത് ഇല്ല ലാലേട്ട, ഞാൻ ഒരിക്കലും സായിയുടെ ഔദാര്യത്തിൽ കളിച്ചിട്ടില്ല എന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പം കള്ളത്തരമാണെന്നുള്ളത് ആ ഒരു വീഡിയോ കാണിച്ചതിലൂടെ ഇന്ന് മനസ്സിലായിട്ടുണ്ട്. അതേപോലെ തന്നെ നന്ദനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആ ഒരു അതായത് ചോർച്ച സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ടുള്ള ടിക്കറ്റ് ടു ഫിനാലയുടെ ലാസ്റ്റ് ടാസ്ക് നല്ല രീതിയിൽ കളിച്ചോ അതോ പലരുടെയും ഫേവറിസം കാരണം ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ചോദിക്കുന്നത്. പക്ഷേ നന്ദന പറയുന്നത് ഇല്ല ലാലേട്ട, ഞാൻ നല്ല രീതിയിൽ ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് കളിച്ചത് എന്നുള്ള കാര്യം. പക്ഷേ അതൊക്കെ പൊളിച്ചെഴുതുന്ന ഒരു കാര്യമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. കാര്യം മറ്റൊന്നുമല്ല, വീഡിയോ പ്ലേ ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോയിലൂടെ മനസ്സിലാവുന്നുണ്ട്. കാരണം സിജോയും അതേപോലെ തന്നെ സായിയും ഹെൽപ്പ് ചെയ്തത് കൊണ്ട് മാത്രമാണ്, അതായത് നന്ദനയുടെ ഓപ്പൺ ആവാ മാർക്ക് ഷീറ്റ് ഓപ്പണായി കിട്ടാൻ വേണ്ടിയിട്ട് സിജോയുടെയും സായിയുടെയും സഹായം കിട്ടി എന്നുള്ളത് ആ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെ മോശമായി പോയി. കാരണം ഇത്രയും കണ്ടസ്റ്റൻസ് വളരെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ടിക്കറ്റ് ടു ഫിനാലയുടെ ടാസ്കുകളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ ശ്രമിച്ചപ്പോൾ പക്ഷേ ഇവർ മാത്രം ഒരാൾക്ക് വേണ്ടി ഫേവറിസം ചെയ്തു കൊടുത്തിട്ട് അയാളെ ജയിപ്പിക്കാൻ നോക്കിയത് ഒട്ടും ശരിയായില്ല എന്നാണ് എനിക്ക് ആ ഒരു ലൈവ് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും സിജോയ്ക്കും അതേപോലെ തന്നെ സായിക്കും അഭിഷേകിനൊക്കെ ലാലേട്ടൻ്റെ ആ ഒരു ഫേസിലുള്ള എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ലാലേട്ടൻ അതൊട്ടും ഇഷ്ടമായിട്ടില്ല. പുള്ളി നല്ല രീതിയിൽ തന്നെയാണ്, അതായത് കുറച്ച് ചൂടായിക്കൊണ്ടാണ് ആ ഒരു കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളത്.
Bigg Boss Malayalam season സിക്സിൻ്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോവാം.
എന്തായാലും ഇവരുടെ ഈ കള്ളക്കളികളൊക്കെ ലൈവിൽ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത് മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ മുഖത്ത് കുറച്ച് ചിരിയും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്നാണ് ആ ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ആദ്യം തന്നെ ചോദിക്കുന്നത് ജിന്റോയുടെ അടുത്താണ്. ജിന്റോയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം നല്ല രീതിയിൽ കാണാനൊക്കെ കഴിയുന്നില്ലേ? അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, എനിക്ക് നോറയെ ഇപ്പോഴാണ് മര്യാദയ്ക്ക്, അതായത് നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് എന്നുള്ള രീതിയിൽ.
കൂടുതൽ അപ്ഡേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.